ഏയ് കൈ വിട്ടരുതിട്ടോ. വാപ്പച്ചി എവിടെ? എന്തിനാ കയറിയത്? ഗുളിക ഇതിൽ വെച്ച് കഴിഞ്ഞാൽ സുഖാണ്. ചെക്കിങ് അഥവേ ചിലപ്പോൾ തുറക്കാൻ പറഞ്ഞാൽ നമുക്ക് തുറക്കാം. മറ്റേത് ഓല് ലഗേജ് വഴി അത് വിടുക. അപ്പോൾ ഓലൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ട്.
നിറഞ്ഞിക്കല്ലോ, നിറഞ്ഞിക്കല്ലോ, നിറഞ്ഞിക്കല്ലോ.
പാപ്പച്ചി ഫോണിന്റെ ഉള്ളില് ജിൻസിക്ക് ഒരു ഇത് മേടിച്ചു കൊടുക്കാനോ കണ്ടല്ലേ, ബാക്കിൽ കയറി നോക്കാം. അത് അങ്ങനെ തന്നെ എത്ര സത്യം പറയാം, അങ്ങനെ തന്നെ.
ആ മനുഷ്യ, ഇതിവിടെ മോഡലാ. കുറച്ചുകൂടി തടിയുള്ള ആളിട്ടാണെങ്കിൽ റെഡിയിൽ ഇങ്ങനെ.
ആ അത് ശരി, ഓക്കെ, കറക്റ്റ് ആട്ടാ. നിങ്ങളൊരു ഫോൺ വാപ്പച്ചി ഫോണിന്റെ ഉള്ളിൽ നമുക്കൊന്ന് മേടിക്കാൻ പറ്റുന്ന. അപ്പൊ ആൾക്കാർ പറയും ഞാനേ മേടിച്ചെടുക്കേണ്ടത്. നടക്ക് ഉഷാറില്ലല്ലോ എനക്ക്.
വാപ്പസിനെ കാണുമ്പോ ഹൈറ്റ് വെച്ചിങ്ങനെ. ഇതെന്താ തീരെ ഹൈറ്റ് ഇല്ലാത്ത? ആർക്കും ഹൈറ്റ് ഇല്ല, എന്റെ ഈ കൂട്ടത്തിൽ ഹൈറ്റ് ഉള്ളു.
അപ്പോ ശരിക്കും രാവിലെ എത്ര മണിക്കായിരുന്നു ഫ്ലൈറ്റ്? 5:30-ക്കായിരുന്നു ഫ്ലൈറ്റ്.
അതില് പെട്ടെന്ന് മാറ്റി 4.
അത് പെട്ടെന്ന് മാറ്റി. ഇന്നലെ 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 രാത്രി പറഞ്ഞു നന്നായില്ലേ ബാപ്പച്ചിയെ? അല്ലെങ്കിൽ പണി വാളിയനെ. നിങ്ങളല്ല ഞങ്ങള്. കാരണം ഇന്നലെ രാത്രി പറഞ്ഞ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു പോലെ, മഴ ആയതുകൊണ്ട് ഫ്ലൈറ്റ് ഡിലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വൈകുന്നേരം 5:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ പിന്നെ ഒരു 2:30-ക്ക് കയറിയാൽ മതി. ഇപ്പോൾ ഒരു 1:30 മണിയായി.
ആ ഓന്റെ കൈമലുള്ളത്
മോനിസേ എന്താ പറയാനുള്ളത്? വാപ്പച്ചി പോണോണ്ട് എന്താ പറയാനുള്ളത്?
കരയാണ്ട് കുറച്ച്
ഏ പറ. ഏ ഏ എന്ത് സങ്കടം? എന്നിട്ടാണ് ഹൈലൈറ്റിലും മറ്റിടത്തും പോണെന്ന് പറഞ്ഞ്. സങ്കടം നോക്കട്ടെ, എന്റെ മുഖം നോക്കട്ടെ. എന്താണ് സങ്കടം? സംഭവം ഇപ്പൊ എയർപോർട്ടിൽ എത്തിക്കണം കേട്ടോ. ഒരു ചാടിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ വെറുതെ വന്നാ. എന്താ കരയേജ്? ഞാൻ വിചാരിച്ചു ഇപ്പൊ തന്നെ കരച്ചിലെടുത്ത് വിചാരിച്ചു, സ്മെല്ലായതുകൊണ്ട്.
സ്മെല്ല്.
കുറച്ച് പത്തിരി.
നമ്മള് കൊറേ ദിവസമായിക്കാണ് പപ്സ് പപ്സ് എന്ന് പറച്ചിലെടുത്തിട്ട്. ഇതെനിക്കുള്ളതല്ലേ? അനക്കെന്താണ്ട്?
നിങ്ങൾക്കൊന്നും വേണ്ടേ? മുത്തിനെന്താണ്ടോ മുത്ത മുത്ത് പോയി നോക്കുക.
മൊത്തം പുറത്ത് കുട്ടികളുണ്ട്, അപ്പൊ അവിടേക്ക് പോകുന്നുണ്ട്. നല്ല മഴയുണ്ട്. ഇജ്ജ് പോയ കാര്യങ്ങൾ ഓർമ്മ വരണ എനക്ക്? ഏ
വന്ന വീട് വേണോ?
ഏ
വന്ന വീട് വേണോ?
ആ എവിടെ വന്നത് പോയതോ?
കൈക്ക് ഉറയൊക്കെ ഇട്ട് മുഖത്ത് മാസ്കൊക്കെ ഇട്ട്.
ആ ആ മോനിസ് അങ്ങനെ ഉന്തിയാണ്ട് പോയിക്കോ, നേരെ ഉന്തിയാണ്ട് പോയിക്കോ, അതിന്റെ ഉള്ളിക്കാണ്ട് പോയിക്കോ.
ഞാൻ ഇവിടെ കയറി കുത്തം പറഞ്ഞോ?
ഏ ട്ടോ തള്ളുന്ന വൈക്കോ നോക്കട്ടെ. ജിൻസി കഴിക്കും തള്ളാന്. അങ്ങനല്ല, വണ്ടി തള്ളാനേ. നല്ല മഴ കേട്ടോ. അന്വേഷിച്ചാലോ ഫ്ലൈറ്റ് എപ്പോഴാന്ന്? ചെലപ്പോ ഇനി നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, അപ്പൊ ഒരു ദിവസം കൂടി കിട്ടൂലേ? ജിൻസി അവിടെ ചെന്ന് അന്വേഷിക്കുമ്പോ വരത്തരേ നാളെയാണ് ഫ്ലൈറ്റ് എന്ന് വരത്തരേ.
അപ്പൊ നിങ്ങൾക്കും നാളെ വരെ അവധി കിട്ടൂല.
ഏയ് കരി കരി കരഞ്ഞാലുള്ളൂ കേട്ടോ, സെറ്റ് ആവുള്ളൂ.
ഓരോ സർപ്രൈസ് ഉണ്ട്. വേണ്ട, ഉണ്ട്.
എന്ത് പറ്റി
മനസ്സിൽ പറയുന്നുണ്ട് ഈ ഫ്ലൈറ്റ് ഒന്ന് പോയി കിട്ടിയാൽ.
കേട്ടോ? 6 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോ 3 മണിക്ക് ഉള്ളിൽ കയറിയാൽ മതി. അപ്പൊ അതുവരെ മോനൂസിന് വാപ്പാൻ്റെ അടുത്ത് ഇട്ടാ അല്ലേ? 3 മണിക്കാണ് വാപ്പിച്ച് പോണത്.
എത്ര 3 മണിക്ക്?
ഇപ്പൊ 3 മണിക്ക് വൈകുന്നേരം.
6, 5:30-ക്കല്ല?
5:30-ക്കല്ല. എയർപോർട്ടിൽ നിന്ന് ഒരു പെപ്സി മരണ്ടില്ല. ഇതാ ഒന്ന് തീരെ തണുപ്പില്ല അല്ലേ? അപ്പൊ എന്ത് ചെയ്യാ? തണുപ്പില്ല, രസം ഉണ്ടാവില്ലടാ. എന്നാ പിന്നെ ഇതിന്ന് ഏതെങ്കിലും എടുത്തോ. പെപ്സിക്ക് എത്ര? 60ഓ? 20 അപ്പൊ നിങ്ങൾ കൂട്ടിയപ്പോ 20 അപ്പൊ നിങ്ങൾ കൂട്ടി, പുറത്ത് 40 ഉള്ളേ.
എനിക്കൊരു ഉഴുന്നോടെ വരുമോന്നെ.
ഇത് എനിക്ക് വേണ്ടി മാത്രം. ഉഴുന്നോടല്ലേ? ഒരു ഉഴുന്നോടെ എടുക്കുമല്ലോ. ഈ കുട്ടി ഇപ്പൊ കാരി ഗുളിക ഇതിൽ വെച്ച് കഴിഞ്ഞാൽ സുഖാണ്. ചെക്കിങ് അഥവേ ചിലപ്പോ തുറക്കാൻ പറഞ്ഞാൽ നമുക്ക് തുറക്കാം. മറ്റേത് ഓല് ലഗേജ് വഴി അത് വിടുക. അപ്പോ ഓലൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ട് സെറ്റാക്കൊക്കെ പാടെ. നോക്കട്ടെ ടിക്കറ്റ്.
തന്നെയാണ് പാസ്പോർട്ട് തന്നെയല്ലേ?
എനിക്കതാ ടിക്കറ്റ്.
പാസ്പോർട്ട് മാറിയോ?
എന്തെന്നല്ലോ.
മുത്തിന്റെ പാസ്പോർട്ട് അത്ര മുത്തിനെ കയറ്റി എടുത്തിട്ട് നമ്മളെ. അയ്യോ കണ്ടല്ലേ, രാവിലെ 9:35 തന്നെയല്ലേ? അതെ, ആ രാവിലെ 9:35 ഫ്ലൈറ്റാ. ഈ സമയത്ത് നിങ്ങൾ അവിടെ എത്തേണ്ട സമയമായില്ലേ ശരിക്ക്?
11, 12, ഇവിടുത്തെ അടുത്ത 11,
ആ അല്ല, അതാ 5 അല്ല 11:30-ക്കാണ് രാത്രിയാ.
അടുത്ത 11:30 അല്ല, 11, 12:30, 8 മണി, 11.
അല്ല, അവിടുത്തെ 11:30 പറയുമ്പോ ഇവിടെ ഏകദേശം 7, 8 8 മണി, 7 7
അല്ല, അടുത്ത 11:30 എന്ന് പറഞ്ഞാൽ 2.5 മണിക്കൂർ കൂട്ടിയേ.
2.5 മണിക്കൂറല്ലേ? അപ്പോ 11:30 10:30,
2 മണി, 2 മണി ഉച്ചക്ക്.
ഉച്ചക്ക് 2 മണിയോ? ആ ഈ രാവിലത്തെ 11:30-ക്കോ ആണോ അങ്ങനെ വരിക? ആ സാർ, അപ്പൊ അവിടെ എത്തി. നമ്മൾ രാവിലത്തെ ഫ്ലൈറ്റ് ആണെങ്കിൽ ഇപ്പൊ അവിടെ എത്തി. ആ ഇപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് വേറെ പോകണം, മനസ്സിലായില്ലേ?
എത്തി തിരിച്ചു വന്നിപ്പോ തിരിച്ചു വന്നിതാ വാപ്പിച്ചിതാ.
എന്ത് പാസ്പോർട്ട് കൊടുത്തിട്ടില്ലേ? എന്റെ ഉണ്ട് വണ്ടിയിലെന്നാ തൽക്കാലം എടുത്തോളേ. എന്ത് ചിരിച്ചത്?
പാസ്പോർട്ട് വേണോ?
ആ പാസ്പോർട്ട് ഉണ്ടേ.
പാസ്പോർട്ട് വേണമെന്നൊന്നുമില്ല. ഞാൻ പോയി വന്നിട്ടില്ലേ പാസ്പോർട്ട് ഇല്ലാതെ ഡൽഹിയില്. പിന്നെന്താ ഇങ്ങനെ?
ആൾക്കാർ അന്ന് ചോദിച്ചു ഡൽഹി പോകാൻ എന്തിനാ പാസ്പോർട്ട് എന്നൊക്കെ. പിന്നെ കുറെ ആൾക്കാർക്ക് പിന്നെ മനസ്സിലായിക്കണത് ഡൽഹി പോകാൻ പാസ്പോർട്ട് വേണ്ടെന്നുള്ളത്.
നമുക്ക് ആധാർ കാർഡ് വേണം.
മുത്തിനൊക്കെ എന്താ അറിയാ, നമ്മുടെ ഇന്ത്യയിൽ എങ്ങോട്ട് പോകാനും പാസ്പോർട്ടിന്റെ ആവശ്യമില്ലല്ലോ. പക്ഷെ ചിലവരെ പൂതിയൊക്കെ എപ്പോഴാണ്. ഞാൻ പറഞ്ഞതിന് ശേഷം ഓരോ ആൾക്കാർ ഞങ്ങൾക്കും പോകണം ഞങ്ങൾക്കും പോകണം എന്ന് പറയുന്നത്.
നമ്മൾ കരയുന്നില്ലേ?
ചില ഭർത്താക്കന്മാരൊക്കെ പറ്റിച്ചിട്ടുണ്ടാവേ.
കരയുന്നില്ല, കരയടാ
ഇന്നലെ കരഞ്ഞു.
എടാ എൻ്റെ ഇപ്പൊ പോവാട്ടോ, ഇനി 2 കൊല്ലം കഴിഞ്ഞിട്ട് ഇനി വരുള്ളൂ.
കരയടാ.
ഒന്ന് ആലോചിച്ചൊക്കെ ചെയ്.
2 കൊല്ലം 5 മാസം കഴിഞ്ഞിട്ട്.
5 മാസം ആ അങ്ങനല്ല, ഇനി പോയ 2 കൊല്ലം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കാം. ഇജ്ജ് വരുമ്പോ സ്കൂളിൽ നിന്ന് വരുമ്പോ എൻ്റെ വാപ്പച്ചി ഉണ്ടാവൂല.
കരയുന്നുണ്ടോ? ഈ നിറഞ്ഞിക്കല്ലോ നിറഞ്ഞിക്കല്ലോ നിറഞ്ഞിക്കല്ലോ.
ഇല്ല.
ആനന്ദ കണ്ണീർ.
അതിനാ ചീന്റെ ഉള്ളിൽ കയറുന്നില്ലേ കരഞ്ഞ്.
ആ ഇജ്ജറിയണില്ലേ? അപ്പൊ ഇജ്ജ് പോവാട്ടോ,
നിങ്ങക്കെന്താ ഓവറാക്കുന്ന?
സമയം കളയണ്ട.
ഒന്ന് കാട്ടോ. കയ്യൊക്കെ അറിയാൻ വേണ്ടി
ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ.
കയ്യൊക്കെ അറിയാൻ ശരി.
പിന്നെ നല്ല കരച്ചിലാണ്, മോനസിലാണ് കരയുന്നത്.
എങ്ങനെ
വാക്ക് ബാക്കി ഞാൻ
ഇന്നലെ കരഞ്ഞില്ലേ? ഇന്നലെ രാത്രി നല്ല കരച്ചിലായിരുന്നു മക്കൾ. ഇന്നലെ രാത്രി കരയണ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഞാൻ വിചാരിച്ചു അവന്റെ കാല് വേദനയെന്ന് പറഞ്ഞേനു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പെട്ടെന്ന് തന്നെ കരഞ്ഞത് തോന്നി അല്ലേ? പെട്ടെന്ന് സോഫയിൽ വന്നിട്ടാണ് കരഞ്ഞു, കണ്ണീന്നൊക്കെ വെള്ളം വന്നിട്ട് അലോക്കിന്റെ കരച്ചില്. അപ്പൊ ഞാൻ വിചാരിച്ചു സത്യം പറയല്ലേ പെട്ടെന്ന് ഒരു ഇത് അതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ കാലുവേദന ആയതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്തേനെ. വീരും കരച്ചില് നാണമാനുണ്ട് എനക്ക്.
ഇവിടെ എന്താ
കാരണം ഇന്നലെ കരണ്ടൊക്കെ കരഞ്ഞു തീർത്തു, ഇനി ഇന്ന് കരയേണ്ട ആവശ്യമില്ലല്ലോ ചേച്ചി. എന്താ പൊന്നു കരയണത്.
സംഭവം? ഒന്ന് തീർക്കണ്ടോ?
കാലം അതിന്റെ മക്കളെ 100 റുപ്യ ടിക്കറ്റ് എടുത്തോ ഞാൻ അതിന്റെ ഉള്ളിൽ കയറണം വിചാരിക്കണേ.
ഉള്ളിൽ കയറാം.
മുമ്പ് ഞാൻ വിചാരിച്ച സംഭവം ഒന്നും ഉണ്ടാവും, ജസ്റ്റ് ഒന്ന് ഒരു വട്ടം കയറി കഴിഞ്ഞാൽ പിന്നെ കയറൂലല്ലോ. എന്താവും നോക്കട്ടെ.
ഞാൻ കയറിക്കും അതിന്റെ ഉള്ളില്.
കയറിക്കണോ?
ബാബു ഒരു വട്ടം പോയപ്പോ ഞാൻ അവിടുന്ന് കയറ്റി
എന്റെ കരച്ചിലാണ്ടപ്പോ കയറ്റിയതാ വന്ന.
ആ ഭയങ്കര കരച്ചിലായി പോയി കയറ്റിയാണ്.
ഏ കയറ്റിയോ?
ഓടിപ്പോയിട്ട്
സത്യമായിട്ടും എന്നോട് കേറിയോളൂ എന്നിട്ട്.
എപ്പോ ഫ്രീ ആയിട്ടോ?
ആ ആര് വരുന്നേ?
ഇവനെന്താ കരയുന്നേ?
ഞാൻ കൂടുന്നതാ പുറത്ത് കയറി പോകും നിൽക്കുന്ന മാതിരി.
എങ്ങനെ?
അപ്പൊ ഇങ്ങനെ ആരോ വന്നിപ്പോ ഞാൻ നോക്കാം.
ഞങ്ങളങ്ങനെ എയർപോർട്ടിനുള്ളിൽ കയറി വാപ്പച്ചിക്ക് സർപ്രൈസ് കൊടുക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടിട്ട് വെറുതെ കയറിയാട്ടോ. ഫ്ലൈറ്റൊക്കെ പോയോന്നറിയില്ല. വീഡിയോ ആരും എടുക്കണ്ടെന്ന് പറഞ്ഞ അപ്പം നിർത്തും, അത് വരെ ഞാൻ എടുക്കും. ഏയ് കൈ വിട്ടരുതട്ടോ. വാപ്പച്ചി എവിടെ? എവിടെ? ആ വാപ്പച്ചി ഫോൺ വിളിക്കടാ. ഞങ്ങളെ അവരോട് ജസ്റ്റ് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല. എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ. എന്തിനാ കയറിയത്? ഫസ്റ്റ് എക്സ്പീരിയൻസ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ ഇൻ്റെ ഒപ്പം പോകുമ്പോൾ ഞങ്ങളെല്ലാവരും കയറണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഫ്ലൈറ്റ് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തില്ല. പിന്നെ ഫ്ലൈറ്റ് കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഒന്നും കാണൂല എന്ന് വിചാരിച്ചിന്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യമൊക്കെ കാണാനുണ്ട് ഇതിനുള്ളിൽ. ഓല് ബോർഡിംഗ് പാസ് എടുക്കണതും കാണാം. അത് കഴിഞ്ഞാൽ ബോർഡിംഗ് പാസ് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് വരാം ഓൽക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചില്ലൊക്കെ ആയിരിക്കും ഞാൻ വിചാരിച്ചു അല്ലേ?
ഇല്ല, ഇനി വരാൻ പറ്റൂല. ബോർഡിംഗ് പാസ്
പോവാ അവിടുന്ന് ബോർഡിംഗ് പാസ് എടുത്ത് അങ്ങോട്ട് വരാൻ പറ്റും. ഇയാണ് പറയാ. ഞാൻ വിചാരിച്ചു ചില്ലാവെന്ന് വിചാരിച്ചിരിക്കണ ഞാൻ ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ കാണാന്നൊക്കെ വിചാരിച്ചു.
ഞാൻ വിചാരിച്ചു കേറുന്നുണ്ടോ നോക്കിയോട്ടെന്നാ.
നമുക്ക് കയറാൻ പറ്റുമോ?
പക്ഷെ അടിപൊളിയാണ് വരുന്നു ഗേസ്. ഓ അതിനാണ് ചാടിയാലോ, ഇതിനാണ് ചാടിയാലോ. ഇവിടെ ഇരിക്കുക. ആ പറയുമ്പോ അല്ലേ ഞാൻ
ഒരു ബാഗ് പോലെ ആടുണ്ടാവില്ലേ?
ഇത് വേണ്ട.
അത് ചിലപ്പോ വേണ്ട കേട്ടോ, വേണ്ട.
ഇതോ? മൊബൈലുണ്ട്.
എന്നാലും കയ്യിൽ വെച്ചില്ലേ, വെറുതെ എന്തിനാ സ്വീപ്പാവണ്.
ഇത് ബോർഡിങ് കഴിഞ്ഞാൽ ഇത് വേണ്ട.
വേണ്ട, എന്നാലും ശരിയാണ്.
ഇത് നമ്മൾ വെറുതെ എടുക്കുന്ന
ബോഡി ഇപ്പൊ ചിലപ്പോ കയ്യിൽ നിന്ന് പോയാലോ, അപ്പൊ പാസ്പോർട്ട് വേണ്ടി വരും. രണ്ടും ഇല്ലെങ്കിൽ എങ്ങനെ ഇതിനുള്ളിൽ എത്തി വിചാരിക്കും. മറ്റേ ടിക്കറ്റെങ്കിലും എടുത്തേക്കണോ വിചാരിക്കും.
പാസ്പോർട്ട് അടുത്ത പോക്കിന്, അടുത്ത പോക്കിന് പാസ്പോർട്ട് നാട്ടിൽ ഉപയോഗിക്കാമല്ലോ.
ബോർഡിങ് നോക്കട്ടെ, ബോർഡിങ് നോക്കട്ടെ, ബോർഡിങ് ബോർഡിങ് ബോർഡിങ്.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ ഫസ്റ്റ്.
അങ്ങനെ
സ്റ്റിക്കർ തരും.
അവന്റെ നമ്പർ താങ്ങിട്ടോ.
ബോർഡിംഗ് പാസ് പിടിക്കാനുള്ള ഭാഗ്യം കിട്ടില്ല വാപ്പാന്റെ. കാരണം എയർപോർട്ടിന്റെ ഉള്ളിൽ കയറിയിട്ട്
നാട്ടിലെ നമ്പർ
ജനലിന്റെ അടുത്തല്ല, എന്തിനു പറയാ മറ്റേ
സൈഡ് ഉണ്ട്.
അതിന് സൈഡ് കിട്ടൂല.
ഇതിനടുത്തല്ല.
അത് ABC ചെയ്തു.
ആ ഇത് സിയാ എവിടെ?
A B C C ആണോ? സി ആണോ?
സി 9 19 സി.
ആ അതെ അല്ലേ?
എന്നാ ഇതില്ല. ആ, വിൻഡോ ഗ്ലാസ്.
ആ ഓക്കെ.
പക്ഷെ അതിന് 700 റുപ്യ വേറെ കൊടുക്കണ്ടേ?
അപ്പൊ വിൻഡോ, ആ വിൻഡോ ഗ്ലാസ് വേണ്ട വേണ്ട, അത് ഇടയ്ക്ക് അങ്ങനെ കിട്ടും.
ഇല്ല, നമ്മള് കൊടുത്തോ.
നമ്മൾ ആദ്യം തന്നെ ബുക്ക് ചെയ്തോണ്ടാണ്.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
എനിക്ക് ഇതിന്റെ ഉള്ളിൽ നിന്നൊരു ചായ
എനിക്ക് നല്ല കേട്ടോ അല്ലേ? വെയിറ്റ് ചെയ്യുമ്പോ ഇങ്ങനെ ഫാമിലിയെ കണ്ടിങ്ങനെ കുറച്ചു നേരം കൂടി ഇങ്ങനെ നിന്നൂടെ അല്ലേ? വാപ്പ ശരിക്കും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഉള്ളിലേക്ക് വരുന്നില്ലേ. ഡേ ഇജ്ജ് അവിടെ ഇരിക്കാൻ വേണ്ടിട്ട് നമ്മൾ ഉള്ളിലേക്ക് വന്നിട്ട് ഞങ്ങൾ വിട്ടോളി, ഇനി 2 മണിക്കൂറല്ലേ ഉള്ളൂ. അപ്പൊ ഓക്കെ പോവാം.
പച്ച കുത്തിക്ക് അവന്.
പച്ച കുത്തി കുത്തിരിക്കാൻ മോനസ്.
മനസ്സ് വേണമെങ്കിൽ ചാടിക്കോ, 500 ഉറുപ്പിക ഉള്ളു പേള.
അത്രയും നാക്കൊന്നും വേണ്ട മോനാ.
എന്തോ.
ചെക്കൻ കരഞ്ഞു, ചെക്കൻ കരഞ്ഞു, ചെക്കൻ കരഞ്ഞു, ചെക്കൻ കരഞ്ഞു, ചെക്കൻ കരഞ്ഞു ഗേസ്, ചെക്കൻ കരഞ്ഞു, കരഞ്ഞു, എന്തിഞ്ഞു കരഞ്ഞു, എന്തിനാ കരയണ്? എന്തിനാ കരയണ്? വാ പാപ്പച്ചനോട് പോയിക്കോന്ന് പറയുന്ന വാ. ഓക്കെ, അസ്സലാമു അലൈക്കും. രണ്ടാമത്തെ വട്ടാണ്. ചിലപ്പോ ഞങ്ങള് ഫ്ലൈറ്റിന് അവിടെ ഉണ്ടാവും, ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ഞങ്ങള് പുറത്തുനിന്ന് ആദ്യം സ്ഥലം നിന്നു, പിന്നെ ഉള്ളിൽ നിന്ന് സ്ഥലം നിന്നു. ചിലപ്പോ ഞാൻ അടുത്ത ഫ്ലൈറ്റിന്റെ ഒപ്പം നിങ്ങളപ്പോ കേറും. ഞങ്ങൾ ഇങ്ങോട്ടും നിങ്ങളങ്ങോട്ടും. ആ വേറെ വഴിയില്ല. കരയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് ചിലവര്. മക്കളെ അതിന്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ ഇറങ്ങി വന്നതേ ഒരു സംഘട ആൾക്കാരുണ്ടായിരുന്നു. മൊത്തം തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിന് പോയ ആൾക്കാരൊക്കെ വരുന്ന സമയം തോന്നുന്നുണ്ട്. ഞങ്ങൾ അതിന്റെ ഉള്ളിൽ നിന്ന് വരുന്നപ്പോണ്ട് എല്ലാവരും ഉണ്ട്. അമ്മ ഒരു രക്ഷയില്ല, ഫുള്ള് ആൾക്കാരുണ്ട് പുറത്ത്. ഞാൻ വീഡിയോ എടുത്തില്ല, എല്ലാരും കണ്ട് പേടിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല.